അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയിൽ കോൺഗ്രസ് എന്നല്ല ആര് പങ്കെടുത്താലും സമുദായത്തിന്റെ വികാരം വ്രണപ്പെടുത്തില്ലെന്ന് സമസ്ത. ഉദ്ഘാടനത്തിന് സമസ്തയ്ക്ക് ക്ഷണമില്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് ക്ഷണം സ്വീകരിക്കുകയോ തള്ളുകയോ ചെയ്യാം. അത് അവരുടെ നയമെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
അല്ല, അതൊക്കെ രാഷ്ട്രീയക്കാർ തീരുമാനിക്കേണ്ടതാണ്. രാഷ്ട്രീയക്കാർ അവരോട് ക്ഷണിക്കപ്പെടുമ്പോൾ അവർ സ്വീകരിക്കുകയോ നിരസിക്കുകയൊക്കെ ചെയ്യും. അത് അവർക്ക് വേണ്ടതുപോലെ ചെയ്യാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ക്ഷണിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് അതിന് മറുപടി പറയാം. ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല. അതൊക്കെ രാഷ്ട്രീയക്കാർ തീരുമാനിക്കേണ്ടതാണ്. അത് രാഷ്ട്രീയ പരിപാടിയാണോ അല്ലേ, രാഷ്ട്രീയമായിട്ട് നമ്മൾക്ക് ക്ഷണം ചെയ്യുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരതിൽ പങ്കെടുക്കാൻ ഉണ്ടെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്, ഞങ്ങളല്ല. അല്ല, കോൺഗ്രസ് ഇതല്ല, ആരെവിടെ പോയാലും സമുദായത്തിൻ്റെ വികാരത്തിനൊരു പ്രശ്നമില്ല. സമുദായത്തിൻ്റെ വികാരങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ട്.
വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഈ വിഷയത്തിൽ ലീഗും സമസ്തയും ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ പോലും നേരത്തെയുള്ള ആ ഒരു നിലപാട് മയപ്പെടുത്തുകയാണോ ഇപ്പോൾ സമസ്ത?
തീർച്ചയായിട്ടും നേരത്തെ സുപ്രഭാതത്തിൽ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിൽ വന്നിട്ടുള്ള മൂർച്ചയുള്ള വാക്കുകളൊന്നും തന്നെ ഇന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. കോൺഗ്രസ് പങ്കെടുക്കുന്നത് പള്ളി പൊളിച്ച സ്ഥലത്താണ് എന്ന രീതിയിലുള്ള വളരെ വൈകാരികമായ പരാമർശങ്ങൾ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിലുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള പരാമർശങ്ങളൊന്നും തന്നെ ഇന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഭാഗത്തുണ്ടായില്ല. പ്രത്യേകിച്ച് ബാബറി മസ്ജിദിനെ കുറിച്ചോ അയോധ്യയിലെ രാമക്ഷേത്രത്തെക്കുറിച്ചോ രാമക്ഷേത്ര പ്രതിഷ്ഠയെക്കുറിച്ചോ ഒന്നും തന്നെ ഒരു വാക്കുകൊണ്ട് പോലും അത്തരം കാര്യങ്ങളൊന്നും സൂചിപ്പിച്ച് ഒരു വൈകാരികമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ജിഫ്രി മുത്തുക്കോയ കോയ തങ്ങൾ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് അതത് രാഷ്ട്രീയ പാർട്ടികളാണ്. അതിൽ അഭിപ്രായം പറയാൻ സമസ്തയില്ല. അങ്ങനെ കോൺഗ്രസ് പങ്കെടുക്കുകയാണെങ്കിൽ കോൺഗ്രസ് എന്നല്ല ഏത് രാഷ്ട്രീയ പാർട്ടി പങ്കെടുത്താലും അത് സമുദായത്തിന്റെ വികാരം വ്രണപ്പെടുന്ന കാര്യമല്ല എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ലീഗ് ഇന്നലെ പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസിന് സ്വതന്ത്രമായി അഭിപ്രായം പറയാനുള്ള ഒരു അവസരം സമസ്തയും ഒരുക്കി കൊടുക്കുന്നു. ഇക്കാര്യത്തിൽ കോൺഗ്രസിനെ സമ്മർദ്ദപ്പെടുത്തേണ്ടതില്ല എന്ന് തന്നെയാണ് സമസ്തയുടെയും തീരുമാനം. പക്ഷേ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇക്കാര്യം ക്ഷീണമാകുമോ നേട്ടമാകുമോ എന്ന കാര്യം അത് രാഷ്ട്രീയ പാർട്ടികൾ തന്നെ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്. സി പി എം പോകുന്നില്ല എന്ന കാര്യം ചോദിച്ചപ്പോഴും അതിനെക്കുറിച്ചും അഭിപ്രായം പറയാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തയ്യാറായില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.
ശരി വി.